ഹലോ, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളെ ഈ സിനിമ, രണ്ട് സിനിമകൾ ഇറങ്ങാൻ പോണാണ്. ദൈവത്തോർത്ത് നിങ്ങൾ ഈ ഓൺലൈനിലും അല്ലെങ്കിൽ പുറത്തും തിയേറ്ററിന് പുറത്തും ഒരേ തിയേറ്ററിൽ രണ്ട് സിനിമ കളിക്കണമെങ്കിൽ അവിടെ നിന്ന് കയ്യാങ്കളിയും ഇടിപിടുത്തവും തെറികുറച്ചിലും ഒന്നും ചെയ്യരുതെന്ന് അപേക്ഷിക്കുകയാണ്. സിനിമയെ സിനിമയായി കാണണം. പക്ഷേ ഈ രണ്ട് സിനിമകളും ഒരു സിനിമ വെറും സിനിമയായി ഒരു ബോക്സ് ഓഫീസ് ക്ലാഷായി മാത്രമാണോ തമിഴ് നിർമ്മാതാക്കളും സംവിധായകരും അല്ലെങ്കിൽ അതിൻ്റെ അണിയറ പ്രവർത്തകരും പൊളിറ്റീഷ്യൻസും കാണുന്നതെന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. കാരണം രണ്ട് സിനിമയുടെ പ്ലോട്ട്, വിജയുടെ എൻട്രിയുമായി ബന്ധപ്പെട്ട് ജനനായകൻ സിനിമയും ഈ parasakthi സിനിമയുടെ ട്രെയിലറുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന ചില പ്ലോട്ടുകളും അല്ലെങ്കിൽ ആ വിഷയവും വളരെ വലിയ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ അണ്ണന് ക്ലാഷ് വെക്കാൻ ശിവകാർത്തികേയനായോ എന്ന തരത്തിലുള്ള ഫൈറ്റുകൾ ഇതിനകം തന്നെ വന്നു കഴിഞ്ഞു. ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ വിജയുടെ സിനിമയ്ക്ക് ശിവകാർത്തികേയൻ്റെ സിനിമ ക്ലാഷ് വെച്ചിട്ടുണ്ടോ, ഒരു ബോക്സ് ഓഫീസ് ക്ലാഷായി ഒരുമിച്ച് റിലീസ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് ആർക്കെങ്കിലും അറിയാമെങ്കിൽ നിങ്ങൾക്കിവിടെ കമൻറ്റ് ചെയ്യാം. അല്ലെങ്കിൽ ഏതെങ്കിലും വിജയപ്പടത്തിന്, വലിയൊരു വിജയപ്പടത്തിന് സമാന്തരമായി റിലീസ് ചെയ്ത ഏതെങ്കിലും സിനിമ ഉണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ കമൻറ്റ് ചെയ്യാം. നമ്മളിന്നിവിടെ ചർച്ച ചെയ്യുന്നത് എത്തരത്തിലാണ്, എന്തുകൊണ്ടാണ് ശിവകാർത്തികേയൻ്റെ parasakthi എന്ന സിനിമ വിജയുടെ അവസാന ചിത്രമായി, വിജയുടെ രാഷ്ട്രീയ പ്രവേശനത്തിന് മുന്നോടിയായിട്ടുള്ള ജനനായകൻ എന്ന വലിയ സിനിമയ്ക്ക് സിനിമയുടെ ഒപ്പം റിലീസ് ചെയ്യുന്നത്? അത് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ പരാശക്തിയുടെ ട്രെയിലർ കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നിയോ? എന്തെങ്കിലും ഒരു പ്രൊപ്പഗണ്ട സിനിമയായിട്ട് നമ്മൾ ഇതിനു മുമ്പ് വിജയുടെ സിനിമ ചെയ്ത് ജനനായകൻ്റെ റിവ്യൂ ചെയ്തപ്പോൾ എൻ്റെ കുറച്ച് സംശയങ്ങൾ ഞാൻ ആ വീഡിയോയിൽ പറയുണ്ടായി. അപ്പോൾ ഈ പരാശക്തിയുടെ ട്രെയിലർ ഇറങ്ങിയപ്പോൾ എനിക്ക് കുറച്ച് സംശയങ്ങൾ വന്നു. അപ്പം നമുക്കതൊന്നും ഇവിടെ ചർച്ച ചെയ്ത് പോവാം. എത്തരത്തിലാണ് തമിഴ് രാഷ്ട്രീയം അല്ലെങ്കിൽ തമിഴ് ജനങ്ങളെ സിനിമ സ്വാധീനിക്കുക എന്നുള്ളത് നമ്മൾ ഒരുപാട് വർഷങ്ങളായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ parasakthi എന്ന് പറഞ്ഞ അതേ പേരിൽ പണ്ട് DMKയുടെ ഈ കരുണാനിധി എഴുതുകയോ മറ്റോ ചെയ്ത ഒരു MGR അഭിനയിച്ചൊരു സിനിമ റിലീസായിട്ടുണ്ട്. ദ്രവീഡിയ ചിന്തകളെ ഉൾക്കൊള്ളിച്ചുള്ള ദ്രവീഡിയ തമിഴ് സംസ്കാരത്തെ ഊട്ടിയുറപ്പിച്ചുകൊണ്ടൊരു സിനിമയായിരുന്നു അത്. വളരെയധികം പ്രശംസയും വളരെയധികം പോപ്പുലറുമായ ഒരു സിനിമ. എന്നാൽ പിന്നീട് 2026 ഈ നമ്മുടെ പൊങ്കലിൽ ഈ ശിവകാർത്തികേയൻ ഈ പരാശക്തിയുമായിട്ട് വരുമ്പോൾ അതിൻ്റെ പിന്നിൽ ഉള്ള പ്രൊപ്പഗണ്ടയും അതിൻ്റെ പിന്നിലുള്ള അജണ്ടയും രാഷ്ട്രീയമാണോ ജനകീയമാണോ, തമിഴ് വികാരത്തെ അത് ഏതെങ്കിലും തരത്തിൽ ഉണർത്താൻ ശ്രമിക്കുന്നുണ്ടോ, ഇലക്ഷനുമായി ബന്ധപ്പെട്ടതാണോ, BJP രാഷ്ട്രീയത്തിനെതിരുള്ളതാണോ എന്നാണ് നമ്മൾ ഇന്നിവിടെ പരിശോധിക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് ട്രെയിലറിലേക്ക് പോവാം. ശിവകാർത്തികേയൻ്റെ parasakthi. ശിവകാർത്തികേയൻ സെൻട്രൽ കഥാപാത്രമായി അഭിനയിക്കുന്നു. ശ്രീലാല പിന്നെ ജയം രവി വില്ലനായിട്ട് അഭിനയിക്കുന്നു. ഇതിൻ്റെ സംവിധായക സുധ. നിങ്ങൾക്കറിയാം, സുരറൈ പോട്ര് സംവിധാനം ചെയ്ത ഇറുതി സുട്രൈ, മാധവനും മറ്റേ മാധവൻ ബോക്സിംഗ് മാസ്റ്ററായിട്ട് അഭിനയിച്ച സിനിമ. രണ്ട് സിനിമകളും എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. ഒരുപാട് സിനിമകൾ അവർ വേറെ സംവിധാനം ചെയ്യുന്നുണ്ട്. ഇതൊരു പീരീഡ് ഡ്രാമ, 1964-ൽ നടക്കുന്ന ഒരു കഥയായിട്ടാണ് ഇത് കാണിക്കുന്നത്.
അപ്പം തന്നെ സിനിമയുടെ പൊളിറ്റിക്സ് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, സ്റ്റേറ്റ്മെന്റ് വെച്ച് കഴിഞ്ഞു. കാരണം 1964-ൽ തമിഴ്നാട്ടിൽ വലിയ പ്രക്ഷോഭങ്ങൾ നടന്നിട്ടുണ്ട്. 1964-ൽ ഹിന്ദി ഔദ്യോഗിക ഭാഷ ആക്കുന്നതിനെ ചൊല്ലി തമിഴ്നാട്ടിൽ അങ്ങോളം ഇങ്ങോളം DMKയുടെ നേതൃത്വത്തിൽ ഒരുപാട് പ്രക്ഷോഭങ്ങൾ നടന്നു. അതിന് DMKയുടെ പ്രവർത്തകൻ ആത്മഹത്യ വരെ ആ പ്രക്ഷോഭത്തിനിടയിൽ ചെയ്യേണ്ടായി. ആ ഒരു ഹിസ്റ്ററിയെ, ആ ഒരു നടന്ന ഹിസ്റ്ററിയെ അതേപടി സിനിമാവിഷ്കാരമാക്കി കൊണ്ടുവന്നിരിക്കുകയാണ്. അതായത് ദ്രവീഡിയ സംസ്കാരം ഊട്ടിയുറപ്പിക്കുന്ന ഈ നിലവിൽ വിജയ് പോലൊരു മഹാനടൻ വലിയ മുന്നേറ്റം ഒരു TVK എന്ന രാഷ്ട്രീയ പാർട്ടിയുമായി വരുമ്പോൾ അത് TV അതിനുശേഷം അവസാന സിനിമയൊക്കെ ഇറക്കുമ്പോൾ അതിന് ആ സിനിമയ്ക്കുള്ളിൽ എന്തെങ്കിലും ഇൻഡയറക്റ്റായോ ഇൻഡയറക്റ്റായോ എന്തെങ്കിലും ആശയങ്ങൾ വിജയ് കുത്തി നിറക്കാൻ ചാൻസ് ഉണ്ടെന്നും അത് തമിഴ്നാട്ടിലെ ജനങ്ങളുടെ മനസ്സിൽ ആഴത്തിൽ വേരിട്ടിറങ്ങി അത് ഇലക്ഷനിൽ 2026 ഇലക്ഷനിൽ വലിയ ചലനങ്ങൾ ഉണ്ടാകും എന്നുള്ള ബോധ്യമാണോ parasakthi പോലെ ഒരു പ്ലോട്ട് തിരഞ്ഞെടുത്തതെന്ന് നമ്മൾ സംശയിച്ചാൽ അതിലാർക്കും നമ്മളെ തെറ്റു പറയാൻ പറ്റില്ല. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഒരു വെറുമൊരു ക്ലാഷല്ല, ഒരു രാഷ്ട്രീയമാണ് തമിഴ് രാഷ്ട്രീയം ഇപ്പോൾ ഈ രണ്ട് സിനിമകളിലൂടെയും ചർച്ച ചെയ്യാൻ പോകുന്നത്. ഒന്ന്, 1964-ലെ സംഭവം ഒരു പീരീഡ് ഡ്രാമയെ ഹിസ്റ്ററിയായി ഈ സിനിമ ആവിഷ്കരിക്കുമ്പോൾ ആദ്യം ഫസ്റ്റ് കഥ ട്രെയിലറിൻ്റെ ആദ്യ ഭാഗത്ത് ഒരു ഹിന്ദിക്കാരൻ ഈ ശിവകാർത്തികേയനോട് ചോദിക്കുന്ന ഒരു ഡയലോഗിലൂടെ തന്നെ ഈ സിനിമയുടെ രാഷ്ട്രീയം വ്യക്തമാവും. ചോദിക്കുന്നത് ഇതാണ്, നിങ്ങൾക്ക് ഹിന്ദി സംസാരിച്ചുകൂടെ എന്ന് ചോദിക്കുന്ന ഒരു രംഗം. അപ്പോൾ ശിവകാർത്തികേയൻ പറയുന്നു, ഡൽഹിയിലാണെങ്കിൽ ഞങ്ങൾ ഹിന്ദി സംസാരിക്കും, തമിഴ്നാട്ടിൽ നിങ്ങൾ തമിഴ് സംസാരിക്കണം. അതോടുകൂടി സിനിമയുടെ സ്റ്റേറ്റ്മെൻറ്റ് ഒരു പ്രൊപ്പഗണ്ട അതിൻ്റെ പിന്നിലുണ്ടോ എന്നുള്ളത് നമുക്ക് പരിശോധിക്കാം. തമിഴ്നാട്ടിൽ നിങ്ങൾക്കറിയാം, ഹിന്ദി സംസാരിക്കുന്നത് അവർക്ക് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഹിന്ദിയുമായി ഈ റീസെൻ്റ് രാഷ്ട്രീയത്തിലൊക്കെ DMK Hindi വിഷയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങൾ തമിഴ്നാട്ടിൽ നടന്നു. ഇപ്പം തമിഴ്നാട്ടിലെ തമിഴിൻ്റെ ഏറ്റവും വലിയ വികാരം അവരുടെ ഭാഷ, തമിഴ് ഭാഷ വലിയൊരു വികാരമാണ്. എനിക്ക് ഭയങ്കര പനിയുണ്ട്, അതാണ് ഇങ്ങനെ ഇടയ്ക്ക് ചുമക്കുന്നത്. ഭയങ്കര വികാരമാണ് തമിഴ് സിനിമ, തമിഴ് ഭാഷ അവർക്ക് ഭയങ്കര വികാരമാണ്. തമിഴ് ഭാഷ അവരുടെ ജീവിത രീതിയുമായിട്ടും അവരുടെ രാഷ്ട്രീയവും സാമൂഹികമായ വ്യവസ്ഥയുമായിട്ടും ഇടകലർന്ന് കിടക്കുകയാണ്. ഒരു തമിഴ് ഭാഷ കൊണ്ട് പോലും തമിഴ് വികാരം നമുക്ക് പെട്ടെന്ന് ചൊടിപ്പിക്കാനും അവരെ പ്രൊവോക്ക് ചെയ്യാനും നമുക്ക് സാധിക്കും. അപ്പോൾ അത്തരത്തിൽ 1964-ൽ നടന്ന തമിഴ് ഭാഷയെ ചൊല്ലി ഹിന്ദി ഭാഷയ്ക്കെതിരെ നടന്ന ഒരു പ്രക്ഷോഭം അതേപടി സിനിമയാക്കുമ്പോൾ DMK അന്ന് നടത്തിയ മുന്നേറ്റത്തിൽ ഞങ്ങൾ തമിഴ് ജനതയുടെ കൂടെ അന്നുമുണ്ട് ഇപ്പോഴുമുണ്ട് എന്ന് ഊട്ടിയുറപ്പിക്കുന്ന രീതിയിലുള്ള തരത്തിലുള്ള പ്ലോട്ടുകൾ ഈ സിനിമയിൽ ഉണ്ടെങ്കിൽ അതിൽ നമുക്ക് അതിശയിക്കാനൊന്നുമില്ല. ഈ സിനിമയുടെ ട്രെയിലർ ഉഗ്രനായിട്ടുണ്ട്. ഇതിൻ്റെ മേക്കിങ്ങും ഇതിൻ്റെ സീനുകളും ജയൻ്റെ വി ആയിട്ടുള്ള കോമ്പിനേഷൻ സീനുകളെല്ലാം അടിപൊളി. പക്ഷേ സിനിമയുടെ അവസാനം വിജയ് ഈ ജനനായകനിൽ പറയുന്ന പോലെ നിങ്ങൾ ദൈവത്തെ പോലെ കൊണ്ടാടുകയാണ്, നിങ്ങൾ സാധാരണക്കാരനാണോ, അങ്ങനെയുള്ള ചില ഈ ഡയലോഗുകൾ ജനനായകനിൽ കാണിച്ചെങ്കിൽ ഈ സിനിമയുടെ ട്രെയിലറിൻ്റെ അവസാന ഭാഗത്ത് ജയം രവി നീ ഒരു ദേശവിരുദ്ധനാണ് എന്ന് പറയുമ്പോൾ ശിവകാർത്തികേയൻ പറയുന്ന ഒരു ഡയലോഗ്, എൻ്റെ സെന്തമിഴിന് വേണ്ടി ലക്ഷങ്ങൾ എൻ്റെ പിന്നാലെയുണ്ട്. അത് ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. DMK രാഷ്ട്രീയം നിലവിൽ നേരിടുന്ന, നിലവിൽ അവർ പൊരുതുന്ന കേന്ദ്ര ഗവൺമെൻറ്റിനോടായാലും BJPനോടായാലും നിലവിലെ വിജയുടെ രാഷ്ട്രീയം ഭാവി വളരെ തലവേദന ഉണ്ടാക്കുന്ന തരത്തിൽ വിജയുടെ മുന്നേറ്റം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിൽ തമിഴ് ജനതയെ ഒപ്പം കൂട്ടാനുള്ള ഒരു ടെക്നിക്ക് അല്ലെങ്കിൽ ഒരു സ്ട്രാറ്റജി ഈ ഡയലോഗുകൾക്കും ഈ സിനിമയുടെ പ്ലോട്ടുമായി ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ഈ സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ മാത്രം നമുക്കറിയാൻ പറ്റുള്ളൂ. Parasakthi യുടെ ട്രെയിലർ ബിഗിനിങ് ടു എൻഡ് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഒരു കഥയെ അപ്പാടെ ഒരു ട്രെയിലറാക്കി കാണിച്ചു വെച്ചിരിക്കുന്നു. സത്യം, ആ ഒരു 2.5 മണിക്കൂർ സിനിമയെ അല്ലെങ്കിൽ 3 മണിക്കൂർ സിനിമയെ ഒരു full beginning to end full കാണിച്ചു വെച്ചിരിക്കുന്നു. അതിൽ കൂടുതൽ നമുക്ക് ഒരു പ്ലോട്ട് നോൺ ലീനിയർ ആയിട്ട് വരാം, ഡയറക്റ്റായിട്ട് ലീനിയർ ആയിട്ട് ഒരു കഥയെ മൊത്തം ട്രെയിലറായി കാണിച്ചു വെച്ചിരിക്കുന്നു. അത് അപ്പം തന്നെ നമുക്ക് ഏകദേശം ഇതൊരു ഉദ്ദേശം ഒരു രാഷ്ട്രീയമാണോ എന്നുള്ളത് നമുക്ക് ഡൗട്ട് അടിക്കുന്നതിൽ ഒരു തർക്കവുമില്ല. പിന്നെ വിജയുടെ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട് നിലവിൽ വരുന്ന ഇഷ്യൂ എന്താണെന്ന് പറഞ്ഞാൽ, നിലവിൽ വിജയുടെ സിനിമ ഡിസംബർ 19-ന് സെൻസറിങ് കഴിഞ്ഞാണ്. ഏകദേശം 12ഓളം കട്ടുകൾ, 19ഓളം കട്ടുകൾ ചെയ്യാൻ പറഞ്ഞിട്ട് അവർ കട്ട് ചെയ്ത് വിവാദമാക്കണ്ടെന്ന് കരുതി റീകട്ട് ചെയ്ത് സെൻസർ ബോർഡിന് കൊടുത്തു. എന്നാൽ അത് വീണ്ടും വൈകുന്നു. ഇന്ന് 6-ാം തീയതി, 9-ാം തീയതി സിനിമ റിലീസാകാൻ നേരത്ത് ഇപ്പോൾ ജനനായകൻ റീവൈസിങ്ങിന് ആ സിനിമ വിട്ടിരിക്കുകയാണ്. അവരവിടെ പറയുന്നത്, TVK പറയുന്നത് DMK ആവാം, BJP ആവാം, ഇവരെല്ലാവരും കൂടി ഇതിൻ്റെ ഇടയിൽ ചേർന്ന് കളിക്കുന്നുണ്ട്, വിജയുടെ സിനിമ വൈകിപ്പിക്കാൻ നോക്കുന്നുണ്ട്. ഇത്രയധികം ബുക്കിംഗ് ഒക്കെ നടന്നു കഴിഞ്ഞ സ്ഥിതിക്ക് അഥവാ സിനിമ റിലീസായില്ലെങ്കിൽ എത്ര നഷ്ടമായിരിക്കും. പ്രത്യേകിച്ച് കേരളത്തിലെയും തമിഴ്നാട്ടിലെയും ജനങ്ങൾ കാത്തിരിക്കുന്ന വിജയ് പടം, അതിന് ആ സിനിമ റിലീസായില്ലെങ്കിൽ വലിയ പ്രശ്നങ്ങൾ, വലിയ വിവാദങ്ങൾ സിനിമയുടെ റിലീസിന് മുമ്പേ തന്നെ തമിഴ്നാട്ടിലുണ്ടാവും. വിവാദമുണ്ടായാലും ഇല്ലെങ്കിലും അത് ഏത് തരത്തിലായിരിക്കും ജനങ്ങളെ സ്വാധീനിക്കുക എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതിൻ്റെ പേരിൽ നമ്മൾ തമ്മിത്തല്ലാനോ ഇതിനും നിൽക്കരുത്. നമ്മുടെ കേരളത്തിൽ ഏതെങ്കിലും ഫാൻ ഫൈറ്റിൻ്റെ പേരിൽ ഇവിടെ ഇങ്ങനെ ഒരു പ്രശ്നബാധിത മേഖല അല്ലെങ്കിൽ ഒരു ഫാൻ ഫൈറ്റ് നടത്തി നമ്മുടെ വില കളയുന്നൊരു സമീപനം ആരും ഉണ്ടാക്കരുത്. ശ്രീനിവാസൻ പറഞ്ഞ പോലെ 1000 വേദികളിൽ പ്രസംഗിക്കുന്നതിനെക്കാട്ടും നല്ലത് ഒരു സിനിമ ചെയ്യുന്നതാണ്. കാരണം സിനിമ അത്രത്തോളം ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് ജനങ്ങളുടെ മനസ്സിൽ. ഒരു കേരള സ്റ്റോറി പോലുള്ള പ്രത്യേക അജണ്ട ഉള്ള സിനിമകളൊക്കെ ഒരുപാട് ചർച്ചയാക്കപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് പ്രശ്നങ്ങൾ. ഇപ്പോൾ ലാസ്റ്റ് ഇറങ്ങിയ ഒരു ചാവ എന്ന് പറഞ്ഞ സിനിമ വളരെ വിവാദമായ സിനിമകളാണ്. അപ്പോൾ ഇത്തരത്തിൽ പ്രത്യേകിച്ച് തമിഴ് രാഷ്ട്രീയത്തിലൊക്കെ വളരെയേറെ സ്വാധീനം ചെലുത്താൻ, വളരെയേറെ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ഈ സിനിമകൾക്കൊക്കെ കഴിയും. അത് നമ്മൾ കാണേണ്ട വസ്തു തന്നെയാണ്. നമ്മൾ വളരെയേറെ ബോക്സ് ഓഫീസ് കളക്ഷൻ ആണ് നിങ്ങൾ നോക്കിയിരിക്കുന്നതെങ്കിൽ അതിനപ്പുറമാണ് അവരുടെ ചിന്താരീതി. ആ തരത്തിലാണ് ഈ വസ്തുതകളെ അവർ ഈ ചിത്രീകരിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടി നമ്മൾ അറിയണം. ഒരു ക്രിയേറ്റീവായി അല്ലെങ്കിൽ അതിൻ്റെ മേക്കിംഗ് സ്റ്റൈൽ, അതിൻ്റെ സീൻ വൈസുകൾ മാത്രമല്ല, ഇതൊരു രാഷ്ട്രീയമായ ഒരു സ്റ്റേറ്റ്മെൻറ്റുകൾ ഈ രണ്ട് മൂന്ന് പാർട്ടികൾ മുന്നോട്ട് വയ്ക്കുമ്പോൾ അതിപ്പോൾ തന്നെ വിവാദപരമായി ഒരു തിയേറ്ററിക്കൽ ഒരു ഫൈറ്റിന് ഇതുവരെ അരങ്ങ് തീർത്തിട്ടുണ്ടെങ്കിൽ ഇതിന് ശേഷം, സിനിമയ്ക്ക് ശേഷം തമിഴ്നാട് രാഷ്ട്രീയത്തിൽ ഉണ്ടാകാൻ പോകുന്ന മാറ്റം ഈ സിനിമയുടേത് കൂടിയായിരിക്കും. എന്തായാലും ഈ സിനിമ ഫാൻ ഫൈറ്റ് ഒന്നുമില്ലാതെ നമ്മൾ ഈ കേരളത്തിൽ സമാധാനമായിട്ടിരുന്ന് കാണണം. ഈ വീഡിയോ എടുത്തതിൻ്റെ പേരിൽ എനിക്ക് പൊങ്കാലിടാതെ, ശിവകാർത്തികേയൻ്റെ ഫാൻസ് വിജയ്ക്ക് പൊങ്കാലിടാതെ, വിജയുടെ ഫാൻസ് ശിവകാർത്തികേയൻ്റെ ഫാൻസിന് പൊങ്കാലിടാതെ വളരെ സുഗമമായി ഈ രണ്ട് സിനിമകളും റിലീസാവും. എന്തായാലും എൻ്റെ സംശയങ്ങളാണ് ഞാനിവിടെ പറഞ്ഞത്. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ഡൗട്ടുകളോ അല്ലെങ്കിൽ ചോദ്യങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച് ചർച്ച ചെയ്യാം. അപ്പോൾ ഈ സിനിമ ജനുവരി 9-ന് ഇറങ്ങുന്ന ജനനായകനും ജനുവരി 10-ന് ഇറങ്ങുന്ന നമ്മുടെ parasakthi യും എല്ലാവരും പോയി തിയേറ്ററിൽ പോയി കാണണം. എന്തായാലും അടുത്ത റിവ്യൂവിലോ അടുത്ത മൂവി എക്സ്പ്ലനേഷനിലോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.